ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ ഉണക്കപ്പാവയ്ക്ക കൊണ്ട് ഒരു മധുരവും പുളിയും ഒക്കെയുള്ള ഒരു കറിയാണ്, വറുത്തരച്ചുള്ള ഒരു കറിയാണ്. ഇതാ കണ്ടോ, നമ്മൾ വേനൽക്കാലത്ത് ഉണങ്ങി വെച്ച നമ്മുടെ പാവയ്ക്കയാണ് കേട്ടോ. അതിനകത്തുനിന്ന് കുറച്ച് നമുക്ക് എടുക്കാം. നിങ്ങൾ ഇങ്ങനെ ഉണങ്ങി വെച്ചിട്ടുണ്ടാവുമോ പാവയ്ക്ക? ഇതുപോലെ പാവയ്ക്കയും കോവയ്ക്കയും എന്താ പറയുക, വട്ടപ്പം ഇല്ലേ, അത് ഉണ്ടാക്കിയിട്ട് അതുവരെ ഞാൻ ഉണങ്ങി വെച്ചിട്ടുണ്ട്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അതൊന്നും കളയരുത്. അതൊക്കെ ആ നല്ല വെയിൽ വന്നപ്പോഴേ അതൊക്കെ ഉണങ്ങി വെച്ചാൽ മഴ പിടിക്കുമ്പം ഇച്ചിരി എണ്ണ ഒഴിച്ച് വറുത്ത് തിന്നാൽ എന്നാ രുചിയാണെന്നറിയാവോ? ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത് നമ്മുടെ പാവയ്ക്ക. ദേ കുറച്ച് ഇതിനകത്തുനിന്ന് എടുത്തുള്ളൂ. ഒരു പാൻ അടുപ്പേ വെച്ചു. ആദ്യം തന്നെ അത് അതിന് വേണ്ടുന്ന സാധനങ്ങളാണ്. നമ്മൾ തേങ്ങയുണ്ട് കേട്ടോ, ഇത് വറക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ വറക്കണം. അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും ഒരു രണ്ട് മൂന്ന് ചുള വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, കറിവേപ്പില. പിന്നെ നമ്മുടെ പൊടികളാണ്, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ശർക്കര, ദാ പുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ പാവയ്ക്ക ഒന്ന് വറുത്തെടുക്കണേ. ഒരുപാട് എണ്ണ ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് എണ്ണ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ പാവയ്ക്ക ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഉണങ്ങിയ പാവയ്ക്ക ഇല്ലെങ്കിൽ പച്ച പാവയ്ക്കയിലും ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇനി ഉണക്ക പാവയ്ക്ക ഇല്ലയെന്ന് ഓർത്ത് വിഷമിക്കണ്ട. പച്ച പാവയ്ക്ക ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ ഒരു നുള്ള് ഉപ്പ് പുരട്ടി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇതുപോലെ തന്നെ എണ്ണയിലൊന്ന് വറുത്തെടുക്കുക കേട്ടോ. കണ്ടോ, നല്ലപോലെ പുള്ളി വന്ന കണ്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. ഇത് പാത്രത്തിലേക്ക് അങ്ങ് മാറ്റിയേക്കാം. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ടേ നമുക്ക് തേങ്ങ അങ്ങ് വറുത്തെടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാവേ. ഒരു അരമുറി തേങ്ങയുണ്ട് കേട്ടോ. അതും ഇട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് ചിരകിയതാണ് കേട്ടോ. രണ്ട് മൂന്ന് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഇതിനിയും വറുത്തെടുക്കാം. ഇതേ വറുക്കുന്ന സമയത്തേ ഈ സ്റ്റൗവും കൂടെ അങ്ങ് ഓൺ ചെയ്യാവേ, സമയം കളയണ്ടല്ലോ. പാവയ്ക്കാണ്ടോ, നല്ല വറുത്ത പാവയ്ക്കും ഇച്ചിരി തൈരും ഇച്ചിരി ചോറും കൂടെ ഉണ്ണാ എന്നാ രുചിയല്ലേ. അത് മാത്രം മതി ചോറിന്. നല്ല വെള്ള പാവയ്ക്ക എനിക്ക് കിട്ടിയ, പക്ഷെ വലിപ്പം ഇച്ചിരി കുറവായിരുന്നേ. എന്നാലും നല്ല രസമാണ്. ഇതാ നമ്മുടെ തേങ്ങ ആകുന്ന സമയത്ത് നമ്മുടെ ചട്ടിയും ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളിയായിരുന്നേ, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കുനുകുനാ അരിഞ്ഞതാണ്. നമ്മുടെ ചെറിയുള്ളി ഒരു എട്ട് പത്ത് ചെറിയുള്ളി, ഒരു മൂന്നാല് പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, നല്ല പോലെ വഴറ്റാം. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. പാവയ്ക്കയ്ക്ക് അത്യാവശ്യം ഉപ്പുള്ളതാണ്, ഒരുപാടില്ല, എന്നാലും അത് നോക്കിയിട്ട്. നിങ്ങൾ പച്ചപ്പാവയ്ക്കാണെങ്കിലും ഉപ്പ് ഒന്ന് പെരട്ടി പിഴിഞ്ഞെടുത്തിട്ട് വേണം വറക്കാൻ. അപ്പോഴും ഉപ്പൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ഒരു കറിയാണേ, നീണ്ട അങ്ങനത്തെ ഒരു കറിയല്ല കേട്ടോ. ഒരു കുറുകിയ മധുരവും പുളിയും ഉപ്പും എരിവും ഒക്കെയുള്ള ഒരു തീയലല്ല കേട്ടോ. തേങ്ങ വറുത്ത് ചേർക്കുന്നതുകൊണ്ട് തീയലാന്ന് വിചാരിക്കരുതേ. നമ്മളിങ്ങനെ രണ്ട് സ്റ്റൗ ഒക്കെ കത്തിച്ച് ഉണ്ടാക്കിയാലില്ലേ നമ്മുടെ പണികൾ വേഗം തീരും കേട്ടോ. ഇതിപ്പോൾ തേങ്ങ വറുത്ത് അത് അരയ്ക്കാൻ നോക്കി നിന്ന് അപ്പോഴത്തേനും ഇത് അടുപ്പേ വെച്ച് അങ്ങനെ ഒന്നും നിൽക്കണ്ട. രണ്ട് അടുപ്പും കത്തിച്ച് നമ്മൾ വേഗം പരിപാടി തീർത്ത് അടുക്കളയിൽ നിന്ന് കയറി പോകണം അല്ലേ. അപ്പം നമ്മുടെ തേങ്ങ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ നമ്മുടെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇത്രയും മൂക്കാവുള്ളേ. എന്നിട്ട് നമ്മുടെ പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു പിഞ്ച്, ഇതാ അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കുക കേട്ടോ. ആ ചൂടിൽ അത് മൂത്തോളൂ. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരണം. ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്കതിലേക്ക് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കണം. പുളിവെള്ളം ഒഴിക്കണം. തീ അങ്ങ് കുറച്ച് വെച്ചിട്ടേ നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലാണ് എടുത്തേ, കുറച്ച് വെള്ളം കൂടെ വേണം. അതിനകത്തോട്ട് തന്നെ നമ്മുടെ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിന് പാകത്തിന് കേട്ടോ. ഞാനൊരു ഒരു കഷ്ണമാണ് എടുത്തേ. നിങ്ങൾക്കൊക്കെ വെല്ലമാണ് കിട്ടുന്നതെങ്കിലേ വെല്ലം ഒരു ഒരു വെല്ലം ഇട്ടോ. ഇപ്പം ഞാൻ താണ്ട നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശർക്കര കേട്ടോ. ദാ ഇത് കണ്ടോ, ഇങ്ങനത്തെ ചെറിയ പീസാ പൊട്ടിച്ചിട്ട് കണ്ടോ, ഇങ്ങനെ ഒരു കഷ്ണം ഇട്ടു. ഇതൊന്നും നല്ലപോലെ ഉരുകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങ അരച്ചുകൊണ്ട് വരാം. നമ്മുടെ ശർക്കരയും ഒക്കെ ഉരുകി പുളിയുമായിട്ടൊന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്കയില്ലേ ആ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വറുത്ത പാവയ്ക്കായതുകൊണ്ട് ഒരുപാട് അങ്ങനെ വെന്തൊന്നും പോവാനില്ലല്ലോ, ഒന്ന് മയം വെച്ചാൽ മതി. ഇനി നമ്മളെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് കണ്ടോ, അതൊന്ന് ഇട്ട് കൊടുക്കാവേ. കഴുകി കൊണ്ടുവന്ന വെള്ളവും കൂടെ ഇച്ചിരി ഒഴിക്കണം.
നുള്ളു വെള്ളം കൊണ്ട് ഒഴിക്കാവേ. ഓക്കെ, ഇത് മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. നാണ്ടപ്പ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാവയ്ക്ക മധുരക്കറിയെന്നോ പുളി അല്ലെങ്കിൽ ശർക്കര ചേർത്ത കറിയെന്നോ എന്ത് വേണേലും വിളിക്കാം. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താണ് പേര്, ഇങ്ങനെയൊക്കെ കറി വെച്ചിട്ടുണ്ടോ എങ്കിലൊന്ന് പറ കേട്ടോ. ഞാനിതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഉണക്കപ്പാവയ്ക്ക കണ്ടപ്പോൾ അങ്ങ് കറി വെച്ചു എന്നേ ഉള്ളൂ. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. താളിക്കാട്ട ഒന്നും വേണ്ട, കടുക് വറുത്തിടുക ഒന്നും വേണ്ട, ഇതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതാണ് രുചി. ഇതാ നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാവേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഉണക്കപ്പാവയ്ക്ക ഇല്ല എങ്കിൽ ഉണ്ടാക്കാതിരിക്കരുതേ. പച്ച പാവയ്ക്ക എടുക്കുക, ഇച്ചിരി ഉപ്പിടുക, പിഴിഞ്ഞെടുക്കുക, വറുത്തിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. ഓണമൊക്കെ ആകുമ്പോഴത്തേനും എല്ലാവരും ഇതുപോലത്തെ കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ വെക്കുമോ എങ്കിൽ അതിനെന്താണ് പേര്, അല്ലെങ്കിൽ ഇതിനകത്ത് വേറെ ഇനി എന്തെങ്കിലും പോരായ്മകളുണ്ടോ, ചേർക്കാറുണ്ടോ എന്നൊക്കെ. ഇപ്പം നമ്മൾ രണ്ട് പ്രാവശ്യം എണ്ണയൊക്കെ ഒഴിച്ച് ഇത് വഴറ്റിയോണ്ട് ഇതിന് പിന്നെ തേങ്ങ വറുത്തതും കൂടെയല്ലേ, അതിന് എണ്ണയുടെ ഇനി ആവശ്യമില്ല, വറവിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.